നമസ്കാരം. ഐഫോണിൻ്റെ ഏറ്റവും പുതിയ മോഡലായ iPhone seventeen താമസിയാതെ വിപണിയിലെത്തുകയാണ്. ഇതേക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും ഇപ്പോൾ എങ്ങും വ്യാപകമാണ്. പ്രധാനമായും ഇതിൻ്റെ നിറത്തെക്കുറിച്ചാണ് പലരും ഇപ്പോൾ പല കഥകളും പ്രചരിപ്പിക്കുന്നത്. ഏത് നിറത്തിലൊക്കെ ആയിരിക്കും ഇത് പുറത്തിറങ്ങുക എന്നുള്ളതാണ് പലരും ചോദിക്കുന്ന ഒരു ചോദ്യം. ഇതിനെല്ലാം മറുപടിയായി ഒരു വിദഗ്ധൻ പറയുന്നത് ഈ ഇറങ്ങുന്ന നാല് മോഡലുകളിൽ ഒന്ന് സ്കൈ ബ്ലൂ, അതായത് ഇളം നീല നിറത്തിലുള്ളതായിരിക്കും എന്നാണ്. എന്നാൽ എല്ലാവരും ഇക്കാര്യം പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. നേരത്തെ എല്ലാവരും കരുതിയിരുന്നത് നാല് മോഡലുകൾ പുതിയതായി പുറത്തിറങ്ങുമ്പോൾ അവയുടെ നിറങ്ങൾ ഏതൊക്കെയായിരിക്കുമെന്ന് നേരത്തെ തന്നെ ചില അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. Black titanium, white titanium, natural titanium, desert titanium എന്നീ നിറങ്ങളിലായിരിക്കും പുതിയ ഫോൺ പുറത്തിറങ്ങുക എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അവയിൽ ഒരു മോഡൽ സ്കൈ ബ്ലൂ ആയിരിക്കും എന്നാണ് മജിൻബു എന്ന ഒരു വിദഗ്ധൻ ഇപ്പോൾ പറയുന്നത്. നേരത്തെയും ഇദ്ദേഹം ഐഫോണുമായി ബന്ധപ്പെട്ട് നിരവധി ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തിയ വ്യക്തിയാണ്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ആധികാരികത എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇനിയും ആർക്കും വ്യക്തമല്ല. മാത്രമല്ല, പല ഐഫോൺ ആരാധകരും ഈ നിറത്തോട് യോജിക്കുന്നില്ല എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത്. എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു മങ്ങിയ നിറം ഐഫോൺ ഉപയോഗിക്കുന്നത് എന്നാണ്. നല്ല കടും നിറങ്ങളിലുള്ള ഫോണുകളാണ് ഇവരിൽ പലരും ഇഷ്ടപ്പെടുന്നതെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, മജിൻബുവിന് വിവരം എവിടെ നിന്ന് കിട്ടിയെന്ന് പലരും ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലും ഒക്ടോബറിലുമൊക്കെ തന്നെ ഇയാൾ ഇത്തരത്തിൽ മറ്റു ചില പ്രവചനങ്ങൾ നടത്തിയിരുന്നു എന്നും അതെല്ലാം തന്നെ തെറ്റായിരുന്നു എന്നാണ് പിന്നീട് തെളിയിക്കപ്പെട്ടത് എന്നുമാണ് ഇവർ പറയുന്നത്. ഏതായാലും iPhone seventeen ഒട്ടേറെ പ്രത്യേകതകളുമായിട്ടായിരിക്കും ഇക്കുറി പുറത്തിറങ്ങുക എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഇതിൻ്റെ ഒരുപാട് വിശദാംശങ്ങളൊക്കെ തന്നെ ഇപ്പോഴും ആപ്പിൾ കമ്പനി അത് രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്. നേരത്തെ ഐഫോൺ തേർട്ടീൻ പുറത്തിറങ്ങിയ സമയത്ത് അവയിൽ ഒന്ന് നീല നിറത്തിലുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു ചിലർ പറയുന്നത് നീല നിറത്തിൻ്റെ മറ്റൊരു വകഭേദമായ സ്കൈ ബ്ലൂവും നല്ലതാണ്, അത് കൊള്ളാം, തങ്ങൾ തങ്ങൾക്കതെല്ലാം വളരെ ഇഷ്ടമാണ് എന്നും ഒരു വിഭാഗം വാദിക്കുന്നുണ്ട്. എന്നാലും ബഹുഭൂരിപക്ഷം പേരും ഈ പുതിയ നിറത്തോട് യോജിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആപ്പിളിൻ്റെ ലാബുകളിൽ നിരന്തരമായി നടത്തിയ പരീക്ഷണങ്ങൾക്കൊടുവിലാണ് ഇത്തരത്തിലുള്ള ഒരു നിറം തിരഞ്ഞെടുത്തത് എന്നാണ് പല വിദഗ്ധരും പറയുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് ആധികാരികമായി ഇനിയൊരു വിവരം പുറത്തെത്തിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇതൊക്കെ സമൂഹ മാധ്യമങ്ങളിലെ വെറും ചർച്ചയായി അവസാനിക്കുമോ എന്ന പലരും ആശങ്കയും പ്രകടിപ്പിക്കുന്നുണ്ട്. ഐഫോൺ പതിനഞ്ച് പ്രോയും ഐഫോൺ പതിനാറ് പ്രോയും പുറത്തിറങ്ങിയപ്പോഴൊക്കെ തന്നെ അവയും വളരെ വ്യത്യസ്തമായ നിറങ്ങളിലായിരുന്നു പുറത്തിറങ്ങിയത്. എന്നാൽ അവയിലൊന്നും തന്നെ ഇത്തരത്തിൽ സ്കൈ ബ്ലൂ പോലെയുള്ള താരതമ്യേന മങ്ങിയ നിറമുള്ള ഫോണുകളൊന്നും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും iPhone seventeen പുറത്തിറങ്ങുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ നിറത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചാ വിഷയമായിരിക്കുന്നത്. അതിൻ്റെ മറ്റ് സാങ്കേതികമായ കാര്യങ്ങളെക്കുറിച്ച് ആർക്കും തന്നെ ഇനിയും വ്യക്തമായ ധാരണ ലഭിച്ചിട്ടില്ലാത്തത് കൊണ്ടായിരിക്കാം അത്തരം ചർച്ചകളൊന്നും തന്നെ നടക്കുന്നില്ല. പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിലുള്ള എന്ത് വിഷയം കിട്ടിയാലും അതൊക്കെ തന്നെ ചർച്ചയാക്കുന്ന ഒരു കാലഘട്ടത്തിൽ പുതിയ ഐഫോണിൻ്റെ നിറത്തെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചർച്ച നടക്കുന്നത്. ഏതായാലും iPhone seventeen പുറത്തിറങ്ങുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ ഏതൊക്കെ നിറത്തിലായിരിക്കും ഈ നാല് മോഡലുകൾ പുറത്തിറങ്ങുക എന്ന്.